എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരുപാട് വൈകി. അപ്പുവും മായയും ഫുഡൊക്കെ കഴിച്ചാണ് വീട്ടിലെത്തിയത്. വന്നു കുളിയൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും TV കാണാനിരുന്നു. അമ്മാവൻ ഒരുപാട് മാറി പോയല്ലേ അപ്പു? എന്നോട് ദേഷ്യമൊന്നും കാണിച്ചില്ല. ഞാൻ കരുതി എന്നെ കാണുമ്പോൾ വല്ലതുമൊക്കെ പറയുമെന്ന് കരുതി. എന്തായാലും എല്ലാം നന്നായി നടന്നല്ലോ, അതുമതി. മായക്ക് ഒരുപാട് സന്തോഷം തോന്നി. ചേച്ചി, അയാൾ ഒരിക്കലും മാറിയില്ല, നോക്കിക്കോ. ഈ കല്യാണം കഴിഞ്ഞാൽ എന്നെ അയാളുടെ ചരടിൽ കെട്ടാനുള്ള പ്ലാനാണ്. അയാളുടെ കണ്ണിലെ ആ കൗശലം ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാ. അയാൾ കാരണമാ നമുക്ക് സ്വന്തം വീട് വിട്ട് ഇങ്ങോട്ട് പോരേണ്ടി വന്നത്. ഞാനൊന്നും മറന്നില്ല. കള്ളനാ അയാൾ. പിന്നെ എൻ്റെ അച്ചു, അവളെ ഓർത്തിട്ടാ ഞാൻ എല്ലാം സഹിക്കുന്നേ. അതൊക്കെ കഴിഞ്ഞില്ലേ? ഇപ്പോൾ അമ്മാവൻ മാറിയെന്നാ എനിക്ക് തോന്നുന്നേ. അല്ലാതെ പഴയതൊന്നും ഓർത്തിരുന്ന് നിന്റെ മനസ്സിനെ പഴിപ്പിച്ചിട്ട് എന്താ കാര്യം? അപ്പു ഒന്നും മറക്കില്ല ചേച്ചി. പിന്നെ അയാൾ എന്ത് ചെയ്താലും ഇനി ഒന്നും നടക്കാൻ പോണില്ല. അപ്പു ഹാപ്പിയല്ലേ? അപ്പു, ചേച്ചി ഹാപ്പിയാണോ? എനിക്കതറിഞ്ഞാൽ മതി. അവള് ഹാപ്പിയാണ്. അപ്പു, ചേച്ചിയുടെ സന്തോഷം നിനക്ക് മനസ്സിലാവുന്നില്ലേ? ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇനി നിങ്ങൾ ഒരു ജീവിതം തുടങ്ങി ചേച്ചിയുടെ ഹാപ്പിനെസ് ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഡബിൾ ആയിരിക്കും. ചേച്ചി, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പലപ്പോഴും നമ്മൾ സംസാരിച്ചതാണ്. എനിക്കറിയാം. എനിക്കൊരു ജീവിതം, അതല്ലേ നിന്റെ പ്രോബ്ലം? എൻ്റെ ജീവിതം നീയും അച്ചുവുമാണ്. അതിലും കൂടുതലായി എനിക്കൊരു ജീവിതവും ജീവനുമില്ല. മായയെ വേദനയോടെ നോക്കിയിരുന്ന അപ്പുവിനെ മായ മടിയിലേക്ക് കിടത്തി. മോനെ അപ്പു, ചേച്ചി ഒറ്റയ്ക്കല്ല. അച്ഛൻ എൻ്റെ കൂടെ ഉണ്ട് എപ്പോഴും. പിന്നെ ചേച്ചി ഒരു കാര്യം തീരുമാനിച്ചു. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞാൽ ഞാൻ ഓഫീസിൽ സ്റ്റാഫുകൾക്കുള്ള ഫ്ലാറ്റിലേക്ക് മാറും. നാൻസിയും ധന്യയും ഒരു ഫ്ലാറ്റിലാണ്. ഞാനും അവരുടെ കൂടെ കൂടും. അപ്പോൾ ഒറ്റക്കാവില്ലല്ലോ. എന്താ നിന്റെ തീരുമാനം? അതൊന്നും വേണ്ട. ഞങ്ങളുടെ കൂടെ ചേച്ചിയും പോരുന്നു. അവിടെ ചേച്ചിക്ക് ജോലിയൊക്കെ ശരിയാവും. ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നോന്നോ? നല്ല കഥയായി. എനിക്കൊരു ജോലിയുണ്ട്. അത് കളഞ്ഞിട്ട് അവിടെ ജോലി തെണ്ടി നടക്കാനാണോ? നിനക്ക് അവിടെ ജോലി കിട്ടും. അച്ചു എല്ലാം റെഡിയാക്കിയിട്ടുണ്ടല്ലോ. ഞാൻ എങ്ങോട്ടുമില്ല. ഇനി ഇതിനെപ്പറ്റി ഒരു സംസാരവും വേണ്ട. ഗൗരവത്തിൽ തന്നെ മായ പറഞ്ഞു നിർത്തി. ടീപ്പോയിലിരിക്കുന്ന അപ്പുവിൻ്റെ ഫോൺ അടിക്കാൻ തുടങ്ങി. മായ ഫോൺ എടുത്തു അപ്പുവിന് കൊടുത്തു. TV off ചെയ്തിട്ട് റൂമിലേക്ക് പോയി. അച്ചുവാണ് ഫോണിൽ. ഫോണും എടുത്ത് അപ്പു റൂമിലേക്ക് പോയി. ഡോർ ലോക്ക് ചെയ്ത് ബെഡിലേക്ക് കിടന്നു. അപ്പുവേട്ടാ, കിടന്നായിരുന്നോ? ഇല്ല മോളെ, ഞങ്ങൾ വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോ എത്തിയതേ ഉള്ളൂ. നിങ്ങള്? അതെ ഏട്ടാ. കഴിച്ചായിരുന്നോ നിങ്ങൾ? മായേച്ചി എവിടെ? ചേച്ചിക്ക് ഭയങ്കര സന്തോഷായി. ഞങ്ങൾ പുറത്ത് നിന്നും കഴിച്ചിരുന്നു. ചേച്ചി കിടന്നു. നീയോ പെണ്ണേ? നിനക്ക് നല്ല ക്ഷീണമുണ്ട്, വല്ലതുമൊക്കെ കഴിക്ക്. പിന്നെ എനിക്കൊരു ക്ഷീണോമില്ല. ഏട്ടന് ചുമ്മാ തോന്നുന്നതാ. ആണോ? ചിലപ്പോൾ എനിക്ക് തോന്നിയതാവും. പിന്നെ നിന്റെ തന്ത എന്തു പറയുന്നു? അങ്ങേര് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നല്ലോ. എൻ്റെ അച്ഛനെ തെറി പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കൊരു സുഖവുമില്ലല്ലേ? അച്ഛൻ എന്തു ചെയ്തു? ഓ, അച്ഛൻ്റെ മോള് തന്നെ. അടുത്ത ആഴ്ച എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ, അപ്പൊ ഞാൻ പറഞ്ഞു തരാം എല്ലാം. പയ്യെ തിന്നാ പനയും തിന്നാമല്ലോ. പിന്നെയും അവരുടെ സംസാരം നീണ്ടുപോയി. ഇന്ദ്രനെ വീട്ടിലേക്കാക്കിയിട്ട് വിനോദ് പോയി. മായയെ കണ്ടതിൽ പിന്നെ ഇന്ദ്രൻ ആകെ വട്ടുപിടിച്ചതുപോലെ ഓരോന്ന് ചെയ്യുന്നത് കണ്ടിട്ട് വിനോദ് ആകെ ദേഷ്യം പിടിച്ചാണ് പോയത്. ഇന്ദ്രൻ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തം തുടങ്ങിയിട്ട് കുറേ നേരമായി. അവൻ്റെ മനസ്സ് ആകെ അസ്വസ്ഥത കൊണ്ട് മൂടി. അപ്പൊ മായ ഈ നാട്ടിൽ തന്നെ ഉണ്ട്. കണ്ടെത്തിയേ പറ്റൂ. എൻ്റെ പെണ്ണാ, അവൾക്കൊരു ജീവിതമായില്ലെങ്കിൽ ഞാൻ ഉണ്ടാവും എൻ്റെ പ്രാണൻ പോകുന്നത് വരെ. ഇന്ദ്രൻ മനസ്സിൽ ഉറപ്പിച്ചു. ഇന്ദ്രൻ കാറിൽ കീയും എടുത്ത് റൂം വിട്ട് പുറത്തിറങ്ങി. എവിടെ പോവുവാ മോനെ ഈ രാത്രിയിൽ? ഡോർ തുറന്ന് സൗണ്ട് കേട്ട് രജനി റൂമിൽ നിന്നും വരുമ്പോൾ ഇന്ദ്രൻ ഫ്രണ്ട് ഡോർ തുറന്ന് നിൽക്കുകയായിരുന്നു. ഇന്ദ്രൻ അപ്പോഴാണ് ക്ലോക്കിലേക്ക് നോക്കുന്നത്. 2:55. അത് പിന്നെ അമ്മാ, ഞാൻ ഒന്ന് പുറത്തേക്ക്. ഇപ്പോഴോ? എന്താ മോനെ ഇപ്പോ? എങ്ങും പോവണ്ട, വാ ഇവിടെ. രജനി ഇന്ദ്രന്റെ കയ്യിൽ പിടിച്ച് സെറ്റിയിലേക്ക് ഇരുത്തി. രജനി ഡോർ ലോക്ക് ചെയ്ത് ഇന്ദ്രന്റെ അടുത്തിരുന്നു. മോനെ ഇന്ദ്രാ, എന്താ മോനെ അമ്മയോട് പറ നിന്റെ പ്രോബ്ലം. നിനക്കറിയോ എനിക്ക് തീരെ ഉറക്കമില്ല, ഒന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല മോനെ. അമ്മയ്ക്ക് നിന്നെ ഓർത്തിട്ട് ഒരു സമാധാനവുമില്ല. എനിക്ക് നീയേ ഉള്ളൂ. രജനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ ദേഹത്തേക്ക് വീണു. ഇന്ദ്രൻ എന്തു പറയണമെന്നറിയാതെ ഇരുന്നു പോയി. ഇപ്പോ ഇന്ദ്രന്റെ മുന്നിൽ മായയോ ഈ ലോകമോ ഒന്നുമില്ല എന്ന് തോന്നി. തൻ്റെ അമ്മ മാത്രം, അമ്മയുടെ സങ്കടം മാത്രം. ഇല്ല, ഇനി ഈ പാവത്തിനെ വേദനിപ്പിക്കാൻ വയ്യ. തൻ്റെ അവഗണന തൻ്റെ അമ്മയെ ഒരുപാട് വേദനിപ്പിച്ചു. അമ്മേ, എന്നോട് ക്ഷമിക്കണ, പറ്റിപ്പോയി അമ്മ, സോറി. ഇനി എൻ്റെ ഭാഗത്ത് നിന്നും ഒരു സങ്കടമുണ്ടാവില്ല അമ്മയ്ക്ക്, പോരെ? മോനെ വാവേ, അമ്മ ഒന്ന് ഉറങ്ങിയിട്ട് എത്ര നാളായെന്നോ. പോട്ടെ, അമ്മയുടെ വാവ ഒന്ന് ചിരിച്ച് കണ്ടാ മതി അമ്മയ്ക്ക്. അമ്മേ, ഞാൻ അമ്മയുടെ കൂടെ കിടന്നോട്ടെ? അതിനെന്താ, വാ നമുക്ക് കിടക്കാം. റൂമിൽ ബെഡിൽ രജനിയുടെ ചൂട് പറ്റി ഇന്ദ്രൻ ഒരുപാട് നാളുകൾക്കു ശേഷം എല്ലാം മറന്നു ഉറങ്ങി. രജനി ഏറെ നാളുകൾ അടക്കിവെച്ച സങ്കടം തീർത്ത് ആശ്വാസത്തിൽ ഇന്ദ്രന്റെ തലയിൽ തഴുകി എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഇന്ദ്രൻ പിറ്റേ ദിവസം മുതൽ അമ്മയുടെ കൂടെ എല്ലാത്തിനും കൂടി നിന്നു.
രജനിയുടെ പഴയ സന്തോഷം മുഖത്ത് കണ്ടപ്പോൾ ഇന്ദ്രന് അതിശയമാണ് തോന്നിയത്. തന്റെ സാമീപ്യം അമ്മയിൽ വന്ന മാറ്റം. താൻ ഒരുപാട് വേദനിപ്പിച്ചു ആ പാവത്തിനെ. ഇനി എല്ലാത്തിനും അമ്മയുടെ കൂടെ വേണം. എന്നാലും ഓഫീസിൽ പോകാൻ തോന്നിയില്ല. വിനോദ് എല്ലാം നോക്കുന്നുണ്ടല്ലോ. അവൻ എല്ലാം വെടിപ്പായി നോക്കിക്കോളും. വാവേ, നാളെ മുതൽ ഓഫീസിൽ പോയി വാടാ. എത്ര ദിവസായി ഈ വീട്ടിൽ ഇങ്ങനെ. വിനുവും കുറേ ദിവസായല്ലോ ഇങ്ങോട്ട് വന്നിട്ട്. അന്നു വന്നു പോയതല്ലേ. പാവം പോകാനുള്ള തിരക്കിലാണ്. ഇതിന്റെ ഇടയിൽ ഓഫീസ് കാര്യങ്ങളും അവൻ ആയത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആരാ ഇങ്ങനെ മരിച്ച് പണിയെടുക്കുന്നേ. പോകാം, പിന്നെ ആവട്ടെ. 2 ദിവസം കഴിയുമ്പോൾ വിനു പോകുമല്ലോ. അന്നു മുതൽ പോയല്ലേ പറ്റൂ. അല്ലെങ്കിൽ അവൻ എന്നെ കൊല്ലും. ഇന്ദ്രൻ ചിരിച്ചു കൊണ്ട് രജനിയുടെ മുഖത്തേക്ക് നോക്കി. എവിടെയായിരുന്നു ഈ ചിരി നിന്റെ? രജനി വേദനയോടെ ചോദിച്ചു. ഇന്ദ്രൻ രജനിയെ കൈ എടുത്ത് ചുണ്ടോട് ചേർത്തു. അവന്റെ കണ്ണീർ ആ കൈകളിൽ വീണു കൊണ്ട് ഇരുന്നു. രജനിയുടെ ചുണ്ട് ഇന്ദ്രന്റെ മൂർധാവിൽ പതിച്ചു. പോട്ടെ, രജനി മകനെ നോക്കി കൊണ്ട് പറഞ്ഞു. ഇന്നാണ് അപ്പുവിന്റെയും അച്ചുവിന്റെയും കല്യാണം. മായ രണ്ടാഴ്ച ലീവെടുത്തു. മരിയക്കുട്ടി സിസ്റ്ററും 2 ദിവസം മുന്നേയെത്തി. അപ്പു മരിയക്കുട്ടിയെ എങ്ങോട്ടും വിടാതെ കൂടെ നിർത്തി. മായക്ക് അത് ഒട്ടും പിടിച്ചില്ല. അവള് അത് പറയുകയും ചെയ്തു. പക്ഷേ അപ്പു അത് കേട്ടതായി നടിച്ചില്ല. നാട്ടിലെ അമ്പലത്തിൽ വെച്ചാണ് താലികെട്ട്. 10:30ക്കും 11-നും ഇടയിൽ ശുഭമുഹൂർത്തത്തിൽ അപ്പു അച്ചുവിന്റെ കഴുത്തിൽ താലി ചാർത്തി. അച്ചു ഇനി അപ്പുവിന്റെ മാത്രം സ്വന്തം. ഒറ്റ മോളായത് കൊണ്ട് തന്നെ രഘു കല്യാണം കേമമാക്കി. രഘു എന്നും പൊങ്ങച്ചം കാണിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. തന്റെ ആസ്തി നാട്ടുകാരെ കാണിക്കുക. ഒരു മനസുഖം അല്ലാതെ ഒന്നുമല്ല. വൈകീട്ടാണ് റിസപ്ഷൻ അറേഞ്ച് ചെയ്തേക്കണേ. അച്ചു വൈറ്റ് കളർ ഗോർജസ് ലെഹങ്കയാണ് ധരിച്ചത്. അതിനു മാച്ച് ആവുന്ന ഡയമണ്ട് ജോവൽ സെറ്റും. അപ്പു വൈറ്റ് കളർ ഷെർവാണിയും. രഘുവിന്റെ ഫ്രണ്ട്സും അടുത്ത ബന്ധുക്കളും എല്ലാം കൂടി റിസപ്ഷൻ കളർ ആക്കി. പാട്ടും ഡാൻസുമായി റിസപ്ഷൻ നീണ്ടു. ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞപ്പോ തന്നെ അപ്പുവും അച്ചുവും നന്നായി ക്ഷീണിച്ചു. മായയുടെ അടുത്ത് അമ്മായി മാറാതെ ഉണ്ടായിരുന്നു. രഘുവിന്റെ സ്വഭാവം രാധയ്ക്ക് നന്നായി അറിയാം. അവളെ തനിച്ച് കിട്ടിയാൽ രഘു ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കും. റിസപ്ഷൻ കഴിഞ്ഞപ്പോൾ 10 മണിയായി. അപ്പുവിന് നല്ല ക്ഷീണം തോന്നി. കുളിക്കാനുള്ള ടവൽ എടുത്ത് ബാത്റൂമിൽ കയറാൻ പോകുമ്പോളാണ് അച്ചു വരുന്നത്. നീ കുളിച്ചോ? ഞാൻ കുളിച്ചു. നേരം ഒരുപാടായില്ലേ. അപ്പുവേട്ടൻ കുളിച്ചില്ലേ ഇതുവരെ? അത് കൊള്ളാം. നിന്റെ അച്ഛൻ ഒന്ന് വിടണ്ടേ. എന്നാ ഏട്ടൻ കുളി. ഞാൻ ഇപ്പോൾ വരാം. അമ്മ വിളിച്ചായിരുന്നു. ഞാൻ ഏട്ടൻ എന്തെടുക്കുവാ എന്നറിയാൻ വന്നതാ. എന്തോ ഓർത്ത പോലെ അപ്പു അച്ചുവിന്റെ അടുത്തേക്ക് നീങ്ങി വന്ന് അവളെ ചുറ്റിപ്പിടിച്ചു. എടി ഭാര്യേ. അതെ. ദേ ഏട്ടാ. വേണ്ട, നിങ്ങളെ നല്ല നാറ്റമുണ്ട്. ഒന്ന് കുളിച്ചിട്ട് വാ. പിന്നേ നിന്റെ ഒരു നാറ്റം. അയ്യടാ മോനെ.
അതും പറഞ്ഞ് അച്ചു അപ്പുവിനെ തള്ളി മാറ്റി റൂമിനു വെളിയിലെത്തി തിരിഞ്ഞു നിന്നു. അതേ, നല്ല മോനായി കുളിക്ക്, എന്നിട്ട് ഉമ്മിക്കാട്ട. ഇപ്പോ എനിക്ക് കുറച്ച് പണിയുണ്ട്. ഓ ശരി. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ? അപ്പോ എന്റെ മോളുടെ ബാക്കി നേരിട്ട് അപ്പോ ഈ ചിരി മുഖത്ത് കണ്ടാ മതി. എന്റെ ഈശ്വരാ. അയ്യേ ഈ മനുഷ്യൻ. അപ്പു ചിരിച്ചുകൊണ്ട് കുളിക്കാൻ കേറി. അച്ചു അടുക്കളയിലേക്കും. അച്ചുവിനെ മായ ഒരു സെറ്റ് സാരി ഉടുപ്പിച്ചു. എന്റെ ചേച്ചി, ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണ്. ഇതും ചുറ്റി അങ്ങ് ചെന്നാ ചേച്ചീടെ അനിയൻ കളിയാക്കി കൊല്ലും. പിന്നേ ഇതൊക്കെ ഒരു ചടങ്ങാ. നീ അനങ്ങാതെ നിന്നേ, മായമോൾ നന്നായി ഉടുപ്പിക്കും. രാധ അച്ചുവിനോട് അല്പം ഗൗരവത്തിൽ പറഞ്ഞു. ഓ ആയിക്കോട്ടെ. കഴിഞ്ഞു. മായ ഞെറിഞ്ഞു ശരിയാക്കിക്കൊണ്ട് പറഞ്ഞു. എന്റെ അച്ചു സുന്ദരി കുട്ടിയാ. അച്ചുവിന്റെ മൂർത്താവിൽ ചുംബിച്ച് മായ സന്തോഷത്തോടെ പറഞ്ഞു. അച്ചുവിന് വല്ലാതെ നാണം തോന്നി. ചമ്മൽ മറച്ചു വെച്ചുകൊണ്ട് അച്ചു മായയുടെ കയ്യിൽ ഒന്ന് നുള്ളി. ഒന്ന് പോയേ ചേച്ചി. രാധ ഒരു ഗ്ലാസ് പാലെടുത്ത് അച്ചുവിന്റെ കയ്യിൽ കൊടുത്തു. അച്ചു, ഇന്നു മുതൽ നീ പഴയ അച്ചുവല്ല. ഒരു ഭാര്യയാണ്. പരസ്പരം മനസ്സിലാക്കി പരസ്പരം ബഹുമാനിച്ച് ജീവിക്കണം. നീ പറയുന്നത് അവനും അവൻ പറയുന്നത് നിനക്കും മനസ്സിലാകാൻ കഴിയണം. അമ്മയുടെ അവസ്ഥ നിനക്ക് ഉണ്ടാവരുത്. എന്തു പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ച് അതിന് സൊല്യൂഷൻ ഉണ്ടാക്കണം. പിന്നെ അച്ഛനെ നിങ്ങളുടെ ജീവിതത്തിൽ കൈകടത്താൻ അനുവദിക്കരുത്. അമ്മയ്ക്ക് ഇത്രയേ പറയാനുള്ളൂ. ഞാൻ എല്ലാം നോക്കി ചെയ്തോളാം. അച്ചുവിന്റെ നെറ്റിയിൽ രാധ അരുമയായി ചുംബിച്ചു. ഈ പാല് കൊണ്ടുപോയി അപ്പുവിന് കൊടുക്ക്. ഞങ്ങൾ കിടക്കാൻ പോകുവാ. രാവിലെ രണ്ടുപേരും അമ്പലത്തിൽ തൊഴുതാൻ പോകണട്ടോ. മോളെ മായേ, വാ കിടക്കാം. രാധ അത്രയും പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. ഗുഡ് നൈറ്റ് അച്ചൂസേ. ഗുഡ് നൈറ്റ് മായേച്ചി. അച്ചു റൂമിൽ കയറി ടേബിളിൽ പാൽ ഗ്ലാസ് വെച്ചിട്ട് ഡോർ ലോക്ക് ചെയ്തു. ഇതുവരെ കുളി കഴിഞ്ഞില്ലേ? അപ്പോഴാണ് ബാൽക്കണി തുറന്നു കിടക്കുന്നത് കണ്ടത്. അച്ചു ചെല്ലുമ്പോൾ അപ്പു കണ്ണുകൾ അടച്ച് ആലോചനയിലായിരുന്നു. ഏട്ടാ, എന്താ ഒരു ആലോചന? അച്ചു അപ്പുവിനെ പുറകിലൂടെ കൂടി കെട്ടിപ്പിടിച്ചു കൊണ്ട് ചോദിച്ചു. എന്റെ പെണ്ണേ, നീ വന്നോ? എത്ര നേരായി ഞാൻ കാത്തിരിക്കുന്നു. ചേച്ചി കിടന്നോ? ആ കിടന്നു, അമ്മയുടെ കൂടെ. അച്ചു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നീയും എന്റെ കൂടെ വേണം എല്ലാത്തിനും. അപ്പു തിരിഞ്ഞു നോക്കാതെ തന്നെ പറഞ്ഞു. എനിക്കറിയാം അപ്പുവേട്ടാ, ഒന്നും പറയണ്ട. മായേച്ചിയുടെ കാര്യമല്ലേ? അത് എനിക്ക് എന്നും വേദന തന്നെയാണ് അച്ചു. അപ്പുവിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അത് അച്ചു കാണാൻ അപ്പു ഇഷ്ടപ്പെട്ടില്ല. അച്ചു കാണാതെ അപ്പു കണ്ണു തുടച്ചു. അച്ചുവിന്റെ കയ്യിൽ പിടിച്ച് അപ്പുവിനെ നേരെ നിർത്തി. മായേച്ചി മാത്രമല്ല, എന്റെ മരിയക്കുട്ടി. ആ കുഞ്ഞിനെ അങ്ങനെ കാണാതെ ഇരിക്കാൻ കഴിയില്ല. ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞത് തന്നെ ഇപ്പോഴും പറയാനുള്ളൂ. അപ്പുവിന്റെ മുഖം അച്ചു കയ്യിലെടുത്തുകൊണ്ട്.
നമ്മൾ അല്ലേ അവളുടെ അച്ഛനും അമ്മയും? അതൊക്കെ നമ്മൾ പറഞ്ഞ് തീരുമാനിച്ചതല്ലേ? പിന്നെന്തിനാ എന്റെ ഏട്ടൻ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? അച്ചു, നീയാണ് എന്റെ ധൈര്യം, എന്റെ പുണ്യം. കുഞ്ഞിന്റെ പാസ്പോർട്ട് കിട്ടി. അപ്പു സന്തോഷത്തോടെ പറഞ്ഞു. കുഞ്ഞിനെ കൊണ്ടു പോകാനാണോ ഏട്ടന്റെ പ്ലാൻ? അതെ. അപ്പുവിന്റെ തീരുമാനം ഉറച്ചതാണെന്ന് അച്ചുവിന് മനസ്സിലായി. ഞാൻ ഏട്ടന്റെ ഒരു തീരുമാനത്തിനും എതിര് നിൽക്കില്ല. പക്ഷേ മായേച്ചി? ചേച്ചി അറിഞ്ഞാ സമ്മതിക്കോ? മോളെ കല്യാണത്തിന് നമ്മുടെ കൂടെ നിർത്തിയതിന് തന്നെ അത്ര പിടിച്ചിട്ടില്ല. അച്ചു അല്പം സംശയത്തോടെ ചോദിച്ചു. അതൊന്നും ഇപ്പോ ഞാൻ കാര്യമാക്കുന്നില്ല. ആ കുഞ്ഞ് എന്റെ ചേച്ചിയുടെ ആണ്. ചേച്ചിയുടെ ചൂട് പറ്റി കിടക്കേണ്ട കുഞ്ഞാ. ഒരു അമ്മന്റെ സ്നേഹം കിട്ടി വളരണ്ട പ്രായമാണ്. ആ കുഞ്ഞ് ഒരു അനാഥയായി ജീവിക്കാൻ ഇനി ഞാൻ അനുവദിക്കില്ല. ഇത്രയും നാൾ വേദനയോടെയാണ് എന്റെ കുഞ്ഞിനെ അകറ്റി നിർത്തിയത്. അത് എനിക്ക് പറ്റില്ല. നമ്മുടെ കുഞ്ഞായി അവള് വളരും. ഇനി നമുക്ക് എത്ര കുഞ്ഞുങ്ങളുണ്ടായാലും നമ്മുടെ മുത്തു കുഞ്ഞ് മരിയക്കുട്ടിയായിരിക്കും. അപ്പുവേട്ടന്റെ ഇഷ്ടത്തിനപ്പുറം എനിക്കൊരു ഇഷ്ടമേയില്ല. ഏട്ടൻ സിസ്റ്ററിനോട് സംസാരിച്ചോ കാര്യങ്ങൾ? എല്ലാം സിസ്റ്ററാണ് എനിക്ക് റെഡിയാക്കി തന്നേ. പിന്നെന്താ പ്രോബ്ലം? എന്റെ ചെക്കന്റെ മുഖം. വല്ല കടന്നലും കുത്തിയോ? ഒന്ന് ചിരിച്ചേക്കു മാഷേ. അച്ചു അപ്പുവിന്റെ വയറിൽ ഇക്കിളി ഇട്ട് കൊണ്ട് ചിരിയോടെ പറഞ്ഞു. നിനക്ക് മാത്രം ഇങ്ങനെ എന്നെ സന്തോഷിപ്പിക്കാൻ കഴിയൂ അച്ചു. ആണോ? അച്ചു അപ്പുവിനെ നോക്കി ചിരിച്ചു. അതെ, ഇപ്പൊ 12 മണി കഴിഞ്ഞു. കിടക്കണ്ടേ നമുക്ക്? ഈ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ബാക്കിയുള്ളവന്റെ കൺട്രോൾ കളയോ? അപ്പുവിന്റെ ചോദ്യം കേട്ടതും അച്ചുവിന് വല്ലാതെ നാണം വന്നു. കുഞ്ഞുനാൾ തൊട്ട് അച്ചുവിന്റെ ചെക്കൻ എന്നു കേട്ടാണ് വളർന്നത്. എന്നിട്ടും വല്ലാതെ ഒരു വെപ്രാളം തന്നെ കീഴ്പ്പെടുത്തുന്നു. ദൈവമേ, ഈ ഫസ്റ്റ് നൈറ്റ് എത്ര ഭീകരമാണോ? ഫസ്റ്റ് നൈറ്റ് ലാസ്റ്റ് നൈറ്റ് ആവോ? അച്ചു മനസ്സിൽ പറഞ്ഞു കൊണ്ട് മുകളിലേക്ക് നോക്കി. എന്താ ഇത്ര ആലോചന? നിന്റെ അച്ഛനെ തട്ടുന്ന വല്ല നല്ല കാര്യം ആണോ? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ആവശ്യമില്ലാതെ എന്റെ അച്ഛനെ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ. പറഞ്ഞാ നീ എന്നെ എന്ത് ചെയ്യും? അപ്പു അടുത്തേക്ക് വരുംതോറും അച്ചു പുറകിലേക്ക് നീങ്ങി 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 ഭിത്തിയിലിടിച്ചു നിന്നു. ഇനി എങ്ങോട്ട് പോവും? അപ്പുവിനെ നോക്കാനുള്ള ശക്തി പോലും അച്ചുവിന് കൈമോശം വന്നിരുന്നു. അത്രമേൽ അവന്റെ സാന്നിധ്യം അവളെ തളർത്തിയിരുന്നു. അച്ചു, നിനക്ക് ഇത്രയും നാണമുണ്ടായിരുന്നോ? ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു നീ എന്നെ വല്ലതും ചെയ്യുമെന്ന്. എന്റെ ഭാഗ്യം, ഞാൻ ഒരു കന്യകൻ ആണ്. എല്ലാം പതുക്കെ വേണം കെട്ടോ. അപ്പു ചിരിച്ചു കൊണ്ട് പറഞ്ഞു. അച്ചു ആണെങ്കിൽ വായും പൊളിച്ച് അപ്പു പറഞ്ഞത് മനസ്സിലാവാതെ പ്ലിങ്സിങ് എന്നു നിൽക്കുകയായിരുന്നു. ആലോചിച്ച് തീരുന്നതിന് മുൻപേ അച്ചുവിനെ അപ്പു കോരിയെടുത്തിരുന്നു. നീ എന്താ കിളി പോയ പോലെ നോക്കുന്നേ? അച്ചുവിന്റെ നോട്ടം കണ്ട് അപ്പു ചിരി കടിച്ചു പിടിച്ചു കൊണ്ട് ചോദിച്ചു. അച്ചു ഒന്നും പറയാതെ ചിരിയോടെ അപ്പുവിന്റെ കഴുത്തിലൂടെ കൈകൾ കോർത്തുവെച്ച് നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി.
അപ്പു അച്ചുവിനെ ബെഡിലേക്ക് കിടത്തിയിട്ട് പോയി ബാൽക്കണി ഡോർ ലോക്ക് ചെയ്തു. അപ്പോഴും അച്ചു കണ്ണുകൾ അടച്ച് കിടക്കുകയായിരുന്നു. അപ്പു അച്ചുവിന്റെ അടുത്ത് പോയി ഇരുന്നു. അതേ, ഈ പാല് മൊത്തം പാട കെട്ടി. അച്ചു കണ്ണു തുറന്ന് അപ്പുവിനെ നോക്കുമ്പോൾ കള്ളച്ചിരിയോടെ അച്ചുവിനെ തന്നെ നോക്കിയിരിക്കുകയാണ് അപ്പു. അച്ചു വീണ്ടും കണ്ണുകൾ ഇറുകെ അടച്ചു. എനിക്ക് മധുരം വേണം, അതാ അതിന്റെ ഒരു ചടങ്ങ്. അപ്പു ഗൗരവത്തിൽ പറഞ്ഞു. അച്ചു അത് കേട്ടപ്പോൾ വേഗം എണീറ്റ് പാൽ ഗ്ലാസ് അപ്പുവിന് കൊടുത്തു. എനിക്ക് പാല് വേണ്ട, ഇത് മൊത്തം പാട കെട്ടി. അപ്പു പാൽ ടേബിളിലേക്ക് വെച്ചു. അപ്പോ എന്തു ചെയ്യും? ഞാൻ പാട കളഞ്ഞ് ഒന്ന് ചൂടാക്കി കൊണ്ടുവരാം. അപ്പു പറഞ്ഞിട്ട് എണീക്കാൻ ആഞ്ഞപ്പോ അപ്പു അച്ചുവിനെ വലിച്ച് തന്റെ മടിയിലേക്കിട്ടു. എനിക്ക് മധുരം മതി, അത് ഞാൻ എടുത്തോളാം. കെട്ടോടി പൊട്ടിക്കാളി, അവളുടെ ഒരു പാല്. അതും പറഞ്ഞ് അപ്പു അച്ചുവിന്റെ ചുണ്ട് സ്വന്തമാക്കി. ആ ചുംബനത്തിൽ രണ്ടുപേരും ലയിച്ചു പോയിരുന്നു. പിന്നെ പരസ്പരം അറിയാനുള്ള തിടുക്കത്തിൽ അവർ എല്ലാം മറന്ന് തടസ്സമായതെല്ലാം അവർ അടർത്തി മാറ്റി. എല്ലാ അർത്ഥത്തിലും അപ്പുവിന് അച്ചു സ്വന്തമായി. സോറി മോളെ, ഒരുപാട് വേദനിച്ചോ? എല്ലാം കയ്യിന്ന് പോയി. ഇനി ഞാൻ ശ്രദ്ധിക്കാട്ടോ. എനിക്ക് വേദനിച്ചില്ല. അത് ആ കണ്ണു തുടച്ച് പറഞ്ഞാ ഒരു റിയാലിറ്റി കിട്ടും. അപ്പു ചിരിയോടെ പറഞ്ഞു. അപ്പു അച്ചുവിനെ നെഞ്ചിലേക്ക് കിടത്തി തലയിൽ തടവിക്കൊണ്ട്. നമുക്കുറങ്ങാം, നല്ല ക്ഷീണം. അച്ചു അപ്പുവിന്റെ നെഞ്ചിൽ ഒരു കടി കൊടുത്തു. എന്നെ കൊല്ലാനോ നീ? ദൈവമേ, നാളെ തന്നെ ഇഞ്ചക്ഷൻ എടുക്കണം. അപ്പോ ഞാനും വരുന്നുണ്ട്, എനിക്കും ഇഞ്ചക്ഷൻ എടുക്കണം. എവിടെയാ, ഞാൻ നോക്കട്ടെ. എന്താ പറ്റിയേ ഞാൻ നോക്കട്ടെ. അപ്പു ചിരിയോടെ ചോദിച്ചു. അയ്യടാ, ഒന്നും അറിഞ്ഞില്ല. കള്ളദേഷ്യത്തിൽ അച്ചു പറഞ്ഞുകൊണ്ട് കണ്ണുകളടച്ചു. അച്ചോടാ, എന്റെ പെണ്ണിന് ദേഷ്യം വന്നോ? അപ്പു കൈ ഉയർത്തി ലൈറ്റ് ഓഫ് ചെയ്തു. പരസ്പരം എല്ലാം സ്വന്തമാക്കിയ സന്തോഷത്തിൽ അവർ ഉറങ്ങട്ടെ.